ഈ ഇരുപത്തഞ്ചാം തീയതി കണ്ണൂർ കുറച്ച് പേര് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ.
അവര് ആ തൊട്ടടുത്തുള്ള നാട്ടിലുള്ളൊരു ഏഹ്, ഒരു group of Muslim community Gulf എന്നുള്ള ഒരു ഗ്രൂപ്പാണ്.
ആ. ആ.
അവർക്ക് തുടങ്ങണം താല്പര്യമുണ്ട്.
ആ.
അതുപോലെ ഏഹ്, അവരുടെ കൂടെ ജോയിൻ ചെയ്യുന്ന കുറച്ച് പേര് അവിടുന്ന് ഇവിടുന്നൊക്കെ ചിലപ്പോൾ വരുന്നുണ്ടാവും.
ഉം.
ഒന്നും കൺഫേംഡ് അല്ല, പലരും ചോദിച്ചിട്ടുണ്ടെന്ന് മാത്രം.
ഉം. ഉം. ഉം.
അപ്പം ഏഹ്, പിന്നെ ഏറ്റവും നല്ല എന്താ വെച്ചാൽ ഒരു ഒറ്റ ആൾക്ക് തുടങ്ങാൻ പറ്റില്ല, കാരണം അത് കമ്മിറ്റഡ് ആവും, നമുക്ക് വയ്യാത്ത ദിവസം എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ വരും.
ഉം. അതെ. ഉം. ഉം. ഉം.
പിന്നെ ഇതൊരു ഒരു സ- ഏഹ് സമൂഹ പരിപാടിയാണ്, it's A group activity.
ഉം. Okay.
അപ്പൊ അതിൽ ഓരോരാളുടെ ക്രിയേറ്റിവിറ്റി, ചിലപ്പോൾ ഒരാൾക്ക് പാട്ട് പാടാനായിരിക്കും താല്പര്യം, മറ്റൊരാൾക്ക് ആർട്ടായിരിക്കും, മറ്റൊരാൾക്ക് മോഡലിംഗ് ആയിരിക്കും, മറ്റൊരാൾക്ക് ക്രാഫ്റ്റ് ആയിരിക്കും, ഒരാൾക്ക് അക്കാഡമിക് ആയിരിക്കും.
ഉം. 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 ഉം.
അങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കുക, പഠിപ്പിക്കലല്ല.
ഉം.
ആ വാക്ക് തന്നെ എൻഗേജ് എന്നാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുക.
ഉം.
കാരണം എന്ന് വെച്ചാൽ പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ശിക്ഷ പോലൊരു സംഭവമാണ്.
ഉം.
അതിന് പകരം അവരെൻജോയ് ചെയ്യണം.
ഓക്കെ.
അതെങ്ങനെ എൻജോയ് ചെയ്യും? നമ്മുടെ കൂടെ നമ്മൾ പഠിപ്പി പഠിക്കുമ്പോൾ. അപ്പം ഞാനിപ്പോൾ ഇന്നലെ ഒരു അമ്മ വിളിച്ച സമയത്ത് മകൻ പഠിക്കണില്ല. നമ്മൾ നിങ്ങളെന്താ ചെയ്യണത്? എനിക്ക് മാത്സ് അറിയില്ല. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ എട്ടാം ക്ലാസ്സിലെ മാത്സ് പഠിക്കാൻ എന്താ കുഴപ്പം? അറിയില്ലെങ്കിൽ ഇപ്പൊ പിള്ളേർ പഠിച്ചു തുടങ്ങും. ഓക്കെ, അപ്പം നമ്മൾ ആക്റ്റീവ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിനകത്ത് ഇൻവോൾവഡ് ആവും.
ഉം.
ആ ഇൻവോൾവ്മെന്റ് കാണുമ്പോഴാണ് മക്കൾക്കും പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവും.
ഉം. അതെ. ഉം.
അതുപോലെ കുക്കിംഗ്, കുക്കിംഗ് എന്ന് പറയുന്ന അമ്മയുടെ പണിയാവണമെന്നില്ല, അത് മക്കൾക്കും മനസ്സിലാക്കണം എനിക്കും കുക്ക് ചെയ്യാൻ പറ്റുമെന്ന്.
ഉം. ഉം.
അപ്പൊ അതിൽ കുറച്ച് സേഫ്റ്റി ഭാഗങ്ങൾ ഉണ്ടാവുമായിരിക്കും. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് എങ്ങനെ ഇവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാം, മക്കളെ അത് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാം.
ഉം. ഓക്കെ. ഉം. ഇപ്പൊ മൂന്ന് വയസ്സ് തൊട്ട് മൂന്നാം ക്ലാസ് എന്ന് പറയുമ്പോ എട്ട് വയസ്സുള്ള കുട്ടികള് ആ ഒരു റേഞ്ചിലല്ലേ നമ്മള്?
അതെ, ഒരു ആറ് വർഷം,
ആറ് വർഷം.
മൂന്ന് വയസ്സ് മുതൽ മൂന്നാം ക്ലാസ് വരെ എന്ന് പറഞ്ഞാൽ ആറ് വർഷം.
ഓക്കെ. അപ്പൊ ഈ ഉം.
അപ്പൊ നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് സാധാരണ പാരൻസിനുള്ളൊരു വെറി, മൂന്നാം ക്ലാസ് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും?
ഉം. അതെ. ഉം.
അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് പാരൻസ് തീരുമാനിക്കാൻ നമ്മളൊരു സ്കൂൾ തുടങ്ങണം.
ഉം.
അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്കൂളോ അവരുടെ നിങ്ങളുടെ സ്റ്റാൻഡേർഡിന് പറ്റുന്ന ഒരു സ്കൂളോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളിലേക്കോ അഡ്മിഷൻ ഇവർ തരും എന്ന് ഒരു ഗ്യാരണ്ടി ഉണ്ടാക്കുന്ന ഒരു ഒരു കോൺവെർസേഷൻ ഉണ്ടാവണം.
ഉം. ഓ- ഉം. ഓക്കെ.
ഇനി ഇതൊന്നുമില്ലെങ്കിലും പ്രൈവറ്റിലെ ഏത് സ്കൂളിലും നിങ്ങൾക്ക് ടി സി തരാം.
ഉം. ഉം.
അത് തരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇഷ്ടംപോലെ ആൾക്കാർ തരും.
ഉം. ഉം.
അച്ഛൻ്റെയും അമ്മയുടെയും പേരും മക്കളുടെ പേരും കഴിഞ്ഞ് മൂന്നാം ക്ലാസ്സിൽ ടി സി, ടി സിന്റെ ആവശ്യമൊന്നുമില്ല ആർക്കും ചേർക്കാൻ. ഒമ്പതാം ക്ലാസ് വരെ ഏത് സി ബി എസ് സ്കൂളിലും സി ബി എസ് ഇ സ്കൂളിലും ആർക്ക് വേണമെങ്കിലും ആരെയും ചേർക്കാം.
ഉം.
Number one.
ഉം.
Number two, open schooling scheme എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഉം.
ആ സ്കൂൾ സ്കീം എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പഠിക്കാം.
ഉം.
നാഷണൽ സ്കൂൾ സ്കീം ഉണ്ട്, ഇന്ദിരാഗാന്ധി നാഷണൽ സ്കൂൾ സ്കീം.
ഉം.
അതിനകത്ത് ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ട് അപ്പം എക്സാം എഴുതാം.
ഓക്കെ.
അത് പത്താം ക്ലാസ്സും എഴുതാം, പതിനൊന്നും പന്ത്രണ്ടും എഴുതാം.
ഓക്കെ. റെഗുലർ സ്കൂൾ അറ്റൻഡൻസിന്റെ ആവശ്യമില്ല.
സെയിം സി ബി എസ് ഇ സിലബസിൽ ആർക്ക് വേണമെങ്കിലും എഴുതാം.
ഓക്കെ.
ചില തോറ്റിട്ടുള്ള കുട്ടികളുണ്ട്,
ഉം.
സ്റ്റേറ്റ് സിലബസിൽ തോറ്റു, എന്ത് ചെയ്യണം? ഉടനെ ഞാൻ ഓപ്പൺ സ്കൂൾ എഴുതിപ്പിച്ചു. അവർ സ്റ്റേറ്റ് സിലബസിൽ എഴുതി രണ്ട് പ്ലസ് ടു മേടിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് പാരലലി.
ഉം.
അപ്പൊ അത്ര എളുപ്പമാണ് ഇന്ന് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംഭവം, വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല.
ഉം.
ആ ഒരു ഗ്യാരണ്ടി പക്ഷെ പാരൻസിന് മനസ്സിലാവില്ല. പിന്നെ ഇത് ഒന്ന് കൺവിൻസിങ് ആക്കണമെങ്കിൽ അത്തരം കുറച്ച് ആൾക്കാർ കൂടി ചേർന്ന്, കുറേ വിവരമുള്ള കുറേ വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും ചുറ്റും, അവരുടെ ഒന്നും വിസ്ഡം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പൊ നമ്മൾ പാരൻസിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെമിനാറോ വർക്ക്ഷോപ്പോ ഉണ്ടാക്കണം.
ഉം.
അതിന് കമ്മിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പേര് പാർട്ട്നേഴ്സായിട്ട് നമ്മളൊക്കെ കൂടി ഉണ്ട് എന്ന് തോന്നുമ്പം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നന്നാവും, കുറച്ചും കൂടി ധൈര്യം കിട്ടും.
ഉം. ഉം.
അപ്പോൾ അത്തരം ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അവരുമായിട്ടുള്ളൊരു ഡിസ്കഷനാണ് സാധാരണ ചെയ്യുക.
ഉം.
അതാണിപ്പം ഈ പയ്യന്നൂരിൽ നിന്ന് വരുന്നവരും ചെയ്യുന്നത്. Number one.
ഉം.
Number two, ഏതെങ്കിലും ഇപ്പൊ റൺ ചെയ്യുന്ന സ്കൂൾസ് ഉണ്ടാവുമല്ലോ, nursery, L K G, U K G, grade one എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ, അവരുമായിട്ട് അസോസിയേറ്റഡ് ആണെങ്കിൽ അവരെ കൺവെർട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ സ്കീമിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം. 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 ഓക്കെ.
അതിനും ചിലപ്പോൾ പാരൻസിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ചില സ്കൂൾസിലൊക്കെ പോകുമ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്, ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇപ്പൊ അസംബ്ലി നടത്തുമ്പോൾ എല്ലാവരെയും കൂടെ ഒരു മണിക്കൂർ നിർത്തുമല്ലോ.
ഉം. ഉം.
ആനുവൽ ഡേ ഉണ്ടാകുന്ന സമയത്ത് എല്ലാ കുട്ടികളും ജോയിൻ ചെയ്തിട്ടുള്ള ആനുവൽ ഡേ ആണ്. ഞാൻ പറയും എല്ലാ ആഴ്ചയിലും ഒരു ആനുവൽ ഡേ ഉണ്ടെന്ന് വിചാരിക്കും. എന്ത് ചെയ്യും?
ഉം.
പാരൻസ് വരും, ഗ്രാൻഡ് പാരൻസ് വരും, കുറേ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടാവും.
ഉം.
അതൊരു ഒരു നമ്മൾ ഒരു ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ആനുവൽ ഡേ വേണമെന്ന് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആനുവൽ ഡേ എന്ന് വിളിക്കുന്നത്. വീക്ക്ലി ഡേ ആയ എന്താ കുഴപ്പം?
ഉം.
അതുപോലെ പാരൻസ് സാധാരണ മക്കളെ വെയിറ്റ് ചെയ്തിട്ട് സ്കൂളിന് പുറത്ത് നിൽക്കുന്നതാണ്.
ഉം.
ഞാൻ പറഞ്ഞു അവരാണ് പേയ്മെന്റ് കൊടുക്കുന്നത്, അവർക്ക് സ്കൂളിനകത്തേക്ക് കടക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്.
അതെ. ഉം.
അപ്പൊ നമ്മുടെയൊക്കെ സിസ്റ്റം എന്താ വെച്ചാൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചർ, പഠിപ്പിക്കുന്നതല്ല, കുട്ടികളുടെ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്ന ടീച്ചേഴ്സ് എന്ന് പറയുന്ന സമയത്ത് പാരൻസിനും ചുറ്റും വന്നിരിക്കാം. അപ്പൊ അവരും എഡ്യൂക്കേറ്റഡ് ആവും.
ഉം. ഉം.
അപ്പൊ അവർക്കും തോന്നും എനിക്കിങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാം, അവരും അതിനകത്ത് ഇൻവോൾവ് ആവും.
ഉം.
എന്ന് വെച്ചാൽ കോലാഹലം ഉണ്ടാക്കാനല്ല, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ നാളെ പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ട് അരമണിക്കൂർ നിങ്ങൾ എടുത്തോളൂ ക്ലാസ് എന്ന് പാരൻസിനോട് പറയാം.
ഓക്കെ.
ഇപ്പൊ പാരൻസിന്റെ ഇൻവോൾവ്മെന്റ്, ഗ്രാൻഡ് പാരൻസിന്റെ ഇൻവോൾവ്മെന്റ്, ഗസ്റ്റിന്റെ ഇൻവോൾവ്മെന്റ്
അപ്പോൾ ഈ ടീച്ചേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ആ,
ഒന്നും ബാധകമല്ല. കാരണം ഇതൊരു ഒരു ഒരു രജിസ്റ്റേർഡ് പരിപാടിയായിട്ടൊന്നുമല്ല, ഇതൊരു സത്സംഗ് പോലെയാണ്.
ഓക്കെ.
വളരെ ഇൻഫോർമൽ ആയിട്ട് നടക്കണം. അല്ലെങ്കിൽ പിന്നെ ഫോർമാറ്റ് ഉണ്ടാവും, സിലബസ് ഉണ്ടാവും, ഒക്കെ അത് തന്നെയാവും.
ഉം. ഉം.
ആരാണോ ക്രിയേറ്റീവായിട്ട് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ തയ്യാറ്,
ഉം.
അതിൽ ഒരു പാർട്ടിസിപ്പേഷനാണ് ആവശ്യം. പിന്നെ രണ്ടാമത്, ഒരു ടെക്സ്റ്റ് ബുക്കോ സിലബസോ ഒന്നുമില്ല.
ഉം.
നമ്മൾ ശരിക്കും പറഞ്ഞ ഏഴാം ക്ലാസ് വരെ നടത്താം.
ഉം.
ഏഴാം ക്ലാസ് വരെ ഞാൻ പഠിക്കുന്ന സിലബസിൽ വേൾഡ് ഓവർ ഉള്ള നിയമം എന്താ വെച്ചാൽ എന്നെക്കുറിച്ച് എനിക്കറിയാം.
ഉം.
അതുകൊണ്ടാണ് ചെറുപ്പത്തിൽ ഇത് മൂക്ക്, ഇത് ഇത് കണ്ണ്, ഇത് ചെവി എന്നൊക്കെയുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നത്.
അതിലേക്കുള്ളൊരു പ്രിപ്പറേഷനാണ് നമ്മൾ അതിനു മുമ്പ് ചെയ്യുന്നത്. രണ്ടാമത്, എനിക്ക് ചുറ്റുമുള്ള ലോകം ഞാൻ അറിയണം. അത് കഴിഞ്ഞിട്ട് ഈ ലോകത്തെ ഫുൾ അറിയണം. എൻ്റെ ലോകത്തിന് ചുറ്റുമുള്ള ലോകത്തെ ഞാൻ അറിയണം. അതാണ് അപ് ടു ഏഴാം ക്ലാസ് വരെയുള്ളത്. എട്ടാം ക്ലാസ് എത്തുമ്പോഴാണ് ഒരു കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള വളരെ ചുറ്റും കാണാൻ പറ്റാത്ത അബ്സ്ട്രാക്ട് സയൻസ് നമ്മൾ പഠിക്കുന്നത്. ആറ്റം, സെറ്റ് തിയറി, എനർജി എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് നമുക്ക് കാണാൻ പറ്റില്ല, പൊതുജനങ്ങൾക്ക് അറിയാത്ത സംഭവം. ഏഴാം ക്ലാസ് വരെയുള്ള സിലബസുകൾ എപ്പോഴും ഇൻഫോർമൽ എഡ്യൂക്കേഷനും ഒരു ജനറൽ നോളജുമായിട്ടുള്ളതാവണമെന്നാണ് ലോക നന്മ. അങ്ങനെയാണ് ലോക നിയമവും. അപ്പൊ അതിന് നമ്മൾ കുട്ടികളെ പ്രിപ്പയർ ചെയ്താൽ അവർ logical reasoning, analytical skill, mathematical ability, language skill, ആ എബിലിറ്റി ഒക്കെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏത് കാലവും എന്തും പഠിക്കാനുള്ളൊരു എബിലിറ്റി ഉണ്ടാവും. അതുണ്ടാക്കി കൊടുക്കുകയാണ് ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ലക്ഷ്യം. നമ്മൾ സാധാരണ ക്ലാസ്സുകളിലൊക്കെ ടീച്ചർമാർ നിന്നിട്ട് കുട്ടികൾ ചുറ്റും ഇരിക്കുക ചെയ്യാം. അപ്പൊ ഇരിക്കുന്ന കുട്ടികളുടെ ബെഞ്ചിൻ്റെയോ ചെറിയ പിന്നെ ചെയറിൻ്റെയൊക്കെ ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു ഫീറ്റ് ആയിരിക്കും. അതിൻ്റെ മുകളിൽ ഒരു ഫീറ്റാണ് കുട്ടിയുടെ ബോഡി. അപ്പൊ രണ്ട് ഫീറ്റിലിരിക്കുന്ന കുട്ടിയുടെ കണ്ണ് പോകുന്നത് ടീച്ചർമാരുടെ ഏത് ശരീരഭാഗത്താണെന്ന് ആലോചിക്കാം. അതുകൊണ്ടാണ് കുട്ടികൾക്ക് ശ്രദ്ധയില്ലാത്തതും അവർ മുകളിൽ നോക്കിക്കൊണ്ടിരിക്കും. അവർക്ക് അങ്ങനെ മുകളിൽ കുറേ സമയം നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ടീച്ചർ നിന്നിട്ട് കുട്ടികളെ ഇരുത്തിയിട്ടുള്ള ക്ലാസ് തന്നെ പൊളിയാണ്. അത് തന്നെ തെറ്റായ പരിപാടിയാണ്. അപ്പൊ എൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് പണ്ട് അല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ ഗ്രാൻഡ് മദർ നിന്നിട്ടല്ലല്ലോ സംസാരിക്കുക, അവരിരുന്നിട്ട് കുട്ടികൾ നിൽക്കുക ചെയ്യുക ചുറ്റും. അപ്പൊ ക്ലാസ് മുറിയുടെ സ്ട്രക്ചർ തന്നെ മാറണം. അപ്പൊ അങ്ങനെയുള്ള ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ, ഒരു കോമൺ പ്ലേസ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ, സിസ്റ്റമാറ്റിക്കായിട്ട് ഒമ്പത് മണിക്ക് വന്ന് നാല് മണിക്ക് പോവുക, യൂണിഫോം ഇടുക, ബുക്ക് ക്യാരി ചെയ്യുക, ഇതൊന്നുമില്ല, കളിയും തമാശയും ക്രാഫ്റ്റൊക്കെ. അപ്പൊ എന്താവണം, ഈ പഠിപ്പിക്കുന്നവരെ അല്ലെങ്കിൽ ഇതിന് ഇൻവോൾവ് ചെയ്യുന്ന ആക്റ്റീവായിട്ടുള്ള ഇൻവോൾവ്ഡ് ആയിട്ടുള്ള വളണ്ടിയേഴ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ മെന്റേഴ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ അമ്മൂമ്മമാരെന്ന് പറയാം. വയസ്സ് ഇരുപതായാലും കുഴപ്പമില്ല, അവർ അമ്മൂമ്മയാണ്, ഗ്രാൻഡ് മദറാണ്. അപ്പൊ അവര് കുറച്ചും കൂടി ക്രിയേറ്റീവ് ആവണം. ഈ സിലബസ് കൊടുത്ത് പഠിപ്പിക്കുമ്പോൾ ക്രിയേറ്റീവ് ആവേണ്ട കാര്യമില്ല. അപ്പൊ ആ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കുന്ന ക്ലാസ്സുകളാണ് ഞാൻ ചെയ്യുന്നത്. അതിനാണ് നാല് ബുക്സ് എഴുതിയത്. A to Z of grandma child care ശിക്ഷ ഗുരുകുലം. അത് വർക്ക്ഷോപ്പിന് ടീച്ചേഴ്സിന് ഉപയോഗിക്കാനും പാരൻസിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാനും പറ്റുന്ന ഗൈഡാണ്. അത് പഠിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ വർക്ക്ഷോപ്പിന്റെ ലക്ഷ്യം. ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും പഠിപ്പിക്കാം. ഒരു ട്രിഗറിങ് ഉണ്ടാക്കിയിട്ട് ഒരു കൺസെൻസസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൺസെൻസസ് ഉണ്ടാക്കാൻ ഒരു ആഗ്രഹം ജനിപ്പിക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ഒരു ക്ലാസ് മതിയാവും. പക്ഷെ അതിനകത്ത് ഫുൾ കാണിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഉദ്വേ നല്ല ഒരു താല്പര്യത്തോടു കൂടി പഠിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പിന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് ഏത് ലെവലിലാണോ നമ്മൾ ആ ലെവലിലാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റുക. ഇപ്പം മാത്തമാറ്റിക്സ് പി എച്ച് ഡി കഴിഞ്ഞതാണ്, ഗവൺമെന്റിൽ കുറെ വർക്ക് ചെയ്തതാണ്, എന്തിനാ ഇയാൾ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ പോയെന്ന് വെച്ചാൽ that is my interest.
അപ്പൊ ആ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷനോ നമ്മുടെ സർവീസോ എക്സ്പീരിയൻസോ ഒന്നും അല്ല ബാധകം. Am I interested to do it or not? Am I enjoying it? പിന്നെ you have to make revenue. അത് ഒരു ഒരു കലക്റ്റീവായിട്ടുള്ള പ്രോസസ്സ് വരുമ്പം ഒരു ഷെയർ ബേസിസിൽ പല അമ്മമാരും ഇപ്പം ഏറ്റവും നല്ല ഇന്റർനാഷണൽ സ്കൂളിൽ പഠിപ്പിക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു ഒരു കഴിവുണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ it will become a highly lucrative program. കാരണം വലിയ ഫെസിലിറ്റി വേണ്ട, വളരെ കാഷ്വൽ ആയിട്ടുള്ള സംഭവം.
ഉം.
ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മൾ സാധാരണ വാക്സോ മണ്ണോ ക്ലേ മേടിക്കുന്നതോ ഒക്കെയാണ് സാധാരണ ഈ കുട്ടികൾക്ക് മോഡൽ ഉണ്ടാക്കാനൊക്കെ കാണിച്ചു കൊടുക്കാൻ. ഇപ്പൊ തവളയുടെ മോഡൽ, ആനയുടെ മോഡൽ, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഉപയോഗിക്കാം.
ഉം.
ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഈറ്റബിൾ എഡിബിൾ ആയിട്ടുള്ള നമ്മുടെ സാധാരണ ഗോതമ്പ് പൊടി അത് വെച്ചിട്ടുണ്ടാക്കിയിട്ട് അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വറുത്തിട്ട് നാളെ കൊണ്ടുവന്ന് കഴിക്കുക, അല്ലെങ്കിൽ അത് വീട്ടിലുണ്ടാക്കും.
ഉം. ഉം.
അപ്പൊ നമ്മൾ ക്രിയേറ്റീവ് ആവും. ചെയ്യുന്ന വീട്ടിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്ന സംഭവങ്ങളൊക്കെ ക്രിയേറ്റീവ് ആവും.
ഉം.
നമ്മുടെ സിലബസിൽ പഠിക്കുന്ന പല സംഭവങ്ങളും പണ്ട് ബ്രിട്ടനിൽ എഴുതിയിട്ടുള്ള സംഭവങ്ങളാണ്. അതിന്ന് നമുക്ക് ചുറ്റും കാണാത്തതാണ്.
ഉം.
ബ്രിട്ടീഷുകാരനത് വിട്ടു. ഓക്കെ, അതിന് പകരം നമ്മുടെ ചുറ്റുമുള്ള ലോകം, ആ ചോദ്യങ്ങൾ ചോദിക്കാറില്ല. ഒരു മൂന്നോ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണമെങ്കിൽ, അല്ല മൂന്നോ നാലോ വയസ്സുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി കൺട്രീസും അതിന്റെ ക്യാപിറ്റൽസും പഠിപ്പിക്കാൻ ഒരാഴ്ച മതി.
ഉം.
അവർക്ക് അത്രയും ബുദ്ധിയുണ്ട്. പക്ഷെ നമ്മൾ അവർക്കത് കൊടുക്കുന്നില്ല. കാരണം അത് ടീച്ചർമാർക്കും അറിയില്ല.
ഉം. ഉം.
ആദ്യം അതാ ഞാൻ പറഞ്ഞത്, ടീച്ചർമാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ടീച്ചർമാർക്ക് അത് അറിയാത്തതുകൊണ്ടാണ് പറ്റുന്നത്. പക്ഷെ മെന്റേഴ്സ് ഒരു പത്ത് പാരന്റ്സ് ഉണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും ഈ താല്പര്യം ഉണ്ടാവും.
ഉം.
അല്ലെങ്കിൽ അവർ കലക്റ്റീവായിട്ട് എങ്ങനെ ഇത് പഠിപ്പിക്കണം എന്നുള്ളത് ആ മെത്തഡോളജി ഞാൻ പഠിപ്പിക്കും. അതാണ് എൻ്റെ ഗ്യാരണ്ടി. അത് കാണിച്ചു കൊടുക്കാം. ഒരു ദിവസം കൊണ്ട് ഒരു അഞ്ചോ പത്തോ അമ്മമാരുണ്ടെങ്കിൽ ടീച്ചേഴ്സൊന്നും വേണമെന്നില്ല, ക്വാളിഫിക്കേഷനും വേണമെന്നില്ല, എഴുതാനും വായിക്കാനും അറിയണമെന്നില്ല.
ഉം.
അവരെ പഠിപ്പിച്ചിട്ട് അമ്പത് കൺട്രീസ് ആൻഡ് ക്യാപിറ്റൽസ് അരമണിക്കൂർ കൊണ്ടൊക്കെ ഞാൻ പഠിപ്പിച്ചു.
ഉം.
അപ്പൊ ആ ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, ഓ ഇതെങ്ങനെ നമുക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഒരു കലക്റ്റീവായിട്ടുള്ള ഒരു ആക്ടിവിറ്റി പ്രോസസ്സാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുക, കൺസെൻസസ് ഉണ്ടാക്കിയെടുക്കുക.
ഉം.
അവരുടെ ഇപ്പം ഞാനിപ്പം നാട്ടിൽ ഇരുപത്തഞ്ചാം തീയതി വരുന്നവരുടെ ഒരു ഗ്രൂപ്പ് ഓൾറെഡി ഉണ്ട്.
ഉം.
ആ ഗ്രൂപ്പ് ഡിസ്കസ് ചെയ്യും, അവരുടെ ആക്ടിവിറ്റീസ് നോക്കും, ഞാൻ ഏതൊക്കെ വീഡിയോ കാണണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഡിസ്കസ് ചെയ്യും. അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ കൽക്കട്ടയിലാണുള്ളത്.
ആ, ഓൺലൈൻ കാര്യം.
കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മാസം മുമ്പ് ഞാൻ വന്നിട്ടുള്ളത് അടുത്ത കുറേ സ്ഥലങ്ങളിലുള്ള സ്കൂൾസിലൊക്കെ പോകാനും അവിടെയൊക്കെ.
ഉം.
ഇപ്പൊ Calcutta West Bengal doctor T P S twinkle twinkle little star നടിച്ചാൽ അത് ബംഗാളിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കുട്ടികൾ പാടുന്നതാണ്.
ഉം.
അതെല്ലാ കുട്ടികളും വെർട്ടിക്കൽ മിക്സിംഗ് ആണ് പറയാം. മൂന്ന് വയസ്സുള്ള കുട്ടിയെ ഒരു റൂമിൽ ഇരുത്തുക, നാല് വയസ്സുള്ള വേറെ ഇരുത്തുക, അഞ്ച് വയസ്സുള്ള വേറെ ഇരുത്തല്ല.
ഉം. ഉം.
അപ്പോഴാണ് സോഷ്യൽ സ്കിൽ ഡെവലപ്മെന്റ് ഉണ്ടാവുക.
ഉം.
എന്തുകൊണ്ടാണ് കുട്ടികൾ ഷൈ ആവുന്നത്? ആ ചെറുപ്പത്തിൽ അവർക്ക് എക്സ്പോഷർ കൊടുത്താലേ ഭാവിയിലും അവർക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇന്ന് ഞാൻ കൽക്കട്ടയിൽ ടാക്സിയിൽ പോകുന്ന സമയത്ത് ടാക്സി ഡ്രൈവറുടെ കംപ്ലീറ്റ് കുടുംബകഥ ഞാൻ മനസ്സിലാക്കി.
ഉം.
സാധാരണ ആരും സംസാരിക്കാറില്ല. എന്താ കാരണം? അവർക്ക് ഭയം ഉണ്ടാവും ഒന്ന്, രണ്ട് അവരെന്താ പറയാന്നറിയില്ല, ഇത് നല്ലതാണോ എന്നറിയില്ല, ഈ ഒരു സ്വഭാവം വേണോന്നറിയില്ല. നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ലോകപരിചയം ഉണ്ടാവണമെങ്കിൽ ആരെ കാണുമ്പോഴും അവരോട് സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ടാവണം.
ഉം.
ആ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. പക്ഷെ അത് നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ പല സ്കൂൾസിലും പോയാൽ കുട്ടികൾക്ക് ചോദ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാൾക്കും ചോദ്യമില്ല. എന്താ കാരണം?
പൊതുവെ നമ്മുടെ കേരളത്തിലെ ആരും ചോദ്യം ചോദിക്കാറില്ല.
അതെ, അത് ആ ആ ഒരു സ്വഭാവം മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ നമുക്കൊക്കെ ജനിക്കുമ്പോൾ ഈ സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് ഒരു കുട്ടി അമ്മയോട് അതെന്താ ഇതെന്താ അതെന്താ ഇതെന്താന്ന് ചോദിക്കുന്നത്.
ഉം. ഉം.
ആ അമ്മയും അച്ഛനും പറയുന്നത് മിണ്ടാണ്ടിരിക്കാൻ പറയും. സ്കൂളിൽ പോയാലും എൽ കെ ജി നഴ്സറിയിലും സാധാരണ പറയുന്നത് കീപ് ക്വയറ്റ്, മിണ്ടരുതെന്ന്. കുട്ടികളോട് മിണ്ടാണ്ടിരിക്കാനല്ല പറയേണ്ടത്. അവർ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനുത്തരം പറഞ്ഞു കൊടുക്കുകയും ചെയ്യാൻ ഇഷ്ടംപോലെ സമയമുണ്ട്.
ഉം.
അതിന് പകരം ടീച്ചേഴ്സ് വൺ വേ ട്രാഫിക് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അനാവശ്യമായിട്ടുള്ള കുറേ കാര്യം പറഞ്ഞ് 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 പഠിപ്പിക്കുമ്പോൾ അവർക്ക് ഭാവിയിലും പത്താം ക്ലാസ്സിൽ നിർത്തുന്നവരൊക്കെ ട്യൂഷൻ ഇല്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയായി.
ഉം.
കാരണം ഇത് പറഞ്ഞ് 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 കേട്ടിട്ട് മാത്രമേ അവർക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ആ അവസ്ഥ മാറിയിട്ട് അവർ സ്വന്തം നോട്ട് ഉണ്ടാക്കുക, സ്വന്തം പ്രിപ്പയർ ചെയ്യുക. പിന്നെ എഴുതിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
ആരും എ ബി സി ഡി എഴുതുന്നില്ല. L K G U K G nursery ഒന്നും ആരും എഴുതുന്നില്ല. അവർ എ വരയ്ക്കുകയാണ്,
ഉം.
ബി വരയ്ക്കുകയാണ്.
ഉം.
ഈ എഴുതുക എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുന്നില്ല. അതുണ്ടാവണമെങ്കിൽ എന്തായാലും മൂന്നാം ക്ലാസ് കഴിയണം.
ഉം.
അവര് അവരുടെ പേര് പോലും അവർ വരയ്ക്കുക ചെയ്യുന്നത്. അതിൽ ചില കുട്ടികൾ മാത്രം ഇത് രക്ഷപ്പെട്ടു പോകും, പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ ഉം.
അത് കുറേ പ്രാവശ്യം നമ്മൾ വായിച്ച് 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 വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എഴുതാനുള്ള ഒരു വരക്കാനുള്ള നോക്കി വരക്കാനുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവും.
ഉം. ഉം.
അത് വെർട്ടിക്കൽ മിക്സിംഗ് ആകുമ്പോൾ അവരുടെ ചേട്ടന്മാര്, ചേച്ചിമാര്, അനിയന്മാര്, അനിയത്തിമാരെ പഠിപ്പിക്കും.
ഉം.
നമ്മളല്ല പഠിപ്പിക്കുക. അവര് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇൻവോൾവ്മെന്റും ആ ഒരു റെസ്പോൺസിബിലിറ്റി വലിയ കുട്ടികളിലുണ്ടാവും. ചെറിയ കുട്ടികളിൽ എങ്ങനെയാണ് എൻ്റെ ബ്രദേഴ്സുമായിട്ട് സിസ്റ്റേഴ്സുമായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ അവരോട് അറിയണം, അവർ കുറച്ചും കൂടി കംഫർട്ട് സ്റ്റേജിലായി. അപ്പൊ അവർക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കണം. സ്കൂളിലൊന്നും ഇത് കിട്ടാറില്ല.
ഉം.
അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സ്പോർട്സും ആർട്ടും ക്രാഫ്റ്റും ആനുവൽ ഡേ ഒക്കെ. പക്ഷെ അതൊക്കെ ക്ലാസ് വൈസ് ആണ് നടക്കുന്നത്.
ഉം.
അതൊന്നും മിക്സിങ് നടക്കാറില്ല. ആനുവൽ ഡേയിൽ പോലും എൽ കെ ജിയുടെ ഡാൻസ്, പിന്നെ യു കെ ജിയുടെ ഡാൻസ്, പിന്നെ നഴ്സറിയുടെ ഡാൻസ്, അവർ പോലും മിക്സ് ചെയ്യുന്നില്ല.
ഉം.
എന്തിനാ അത് ചെയ്തത്? ആ ഒരു പ്രിപ്പറേഷൻ സ്റ്റേജിലെങ്കിലും ഒരാഴ്ച പ്രാക്ടീസ് ചെയ്യുമ്പം അവർ വെർട്ടിക്കൽ മിക്സിങ് നടത്തുന്ന അറിയാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പം നമ്മൾ അത്തരം സംഭവങ്ങളിലേക്ക് ഇൻവോൾവ്ഡ് ആയിട്ട് എല്ലാ ദിവസവും ഡിമാൻഡിങ് ആയിട്ടുള്ള ആക്ടിവിറ്റി ഉണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സും കുറേ നന്നാവും, നമുക്ക് ആക്റ്റീവ് ആവാൻ പറ്റും, നമ്മൾ കുറേ ബ്ലസ്ഡ് ആവും, കുട്ടികളെ കാണുമ്പോൾ എപ്പോഴും സന്തോഷം ഉണ്ടാവുന്നൊരു പ്രായമാണ്. അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ അതിന് ആ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പറ്റുക. ഇനി അതല്ല, വേറെ എന്തെങ്കിലുമൊക്കെയാണ് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഡിസ്കസ് ചെയ്യേണ്ടത് സുനിതയ്ക്ക്. ഇതൊന്നും അല്ല എൻ്റെ, ഞാനിപ്പോൾ അതായതുകൊണ്ട് ഞാനത് പറയുന്നു എന്ന് മാത്രം.
ഓക്കെ.
ഇതൊന്നും എൻ്റെ സ്ഥിരം പണിയല്ല കേട്ടോ.
ആ.
ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, അതുമായിട്ട് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ഏതാണോ താല്പര്യം ആ സമയത്ത് തോന്നുന്ന ചില സംഭവങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
ഉം. ഇല്ല, സ്കൂള് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു സ്കൂള്.
അതെ.
ഞാൻ പണ്ട് പണ്ട് മീൻസ് ഒരു ഫൈവ് ഇയേഴ്സ് മുമ്പെല്ലാം ഇങ്ങനെ ഒരു റെസിഡൻഷ്യൽ സ്കൂൾ പോലെ കുറച്ച് കുട്ടികളെ വെച്ചിട്ട് അങ്ങനെ ഒരു സ്കൂള് ഞാൻ പ്ലാൻ ചെയ്യാനുള്ള ഒരു ഇതൊന്നും ഇല്ല, പക്ഷെ എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു അത്.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ സാധാരണ റെസിഡൻഷ്യൽ ഏഴാം ക്ലാസ്സിന് ശേഷമേ പാടുള്ളൂ എന്നാണ്. കാരണം അവർക്ക് സെൽഫായിട്ട് വാഷ്റൂം പോകാനും സെൽഫായിട്ട് ഡ്രസ്സ് ചെയ്യാനും ഒന്നും പറ്റാത്ത കുട്ടികളെ റെസിഡൻഷ്യൽ ആക്കിയാൽ becomes a too burden, right?
ആ. ആ. ഉം. ഇല്ലില്ല.
അപ്പൊ ഇത് നടക്കാം, മറ്റേതും നടത്താം.
ഉം. ഉം.
If you can register school, residential school, ഈ കുട്ടികൾ ഗ്യാരണ്ടീഡ് എൻ്റെ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് വരുമെന്നുള്ള ഗ്യാരണ്ടിയും കൂടി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ പാരൻസിന് ഒരു ഡൗട്ടും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടാക്കാനാണ് പ്ലാനെങ്കിൽ go ahead, I am with you.
ഉം. Okay. അപ്പൊ നമ്മൾ ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇപ്പൊ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഒരു ബിൽഡിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ? പിന്നെ ഇതിന് വേറെ വേറെ എന്തൊക്കെയാണ് നമുക്ക്?
See, സാധാരണഗതിയിൽ ഒരു ബിസിനസ്സുകാരനും വലിയൊരു ഹോട്ടൽ ഉണ്ടാക്കുമ്പോൾ, I am not talking about millionaires who make such things, right?
ഉം. ഉം.
അവർ വാടകയ്ക്ക് എടുക്കും, അവിടെ റൺ ചെയ്യും, സക്സസ്ഫുൾ ആണെന്ന് തോന്നുമ്പോൾ സ്വന്തം എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടാക്കും. അല്ലാതെ ലാർജ് ഇൻവെസ്റ്റ്മെന്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ തുടങ്ങല്ല ചെയ്യാം.
ഉം.
Number one.
Okay.
Number two, ഏത് മിക്കവാറും സിറ്റികളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്തരം ഒരു സംഭവം ഓൺ ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ അതിന് ചെയ്യേണ്ടത്, ഈ ചെറിയ ചെറിയ പോക്കറ്റുകളിൽ ഇങ്ങനെ തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ അതിനൊക്കെ ഞാൻ ഫീഡർ സ്കൂൾസ് എന്നാ പറയാ. ഫീഡർ സ്കൂൾസ്.
ആ. ഉം.
അത് ഫീഡ് ചെയ്യുന്നത് വലിയൊരു സ്കൂള് കുറച്ച് ദൂരെയാണെങ്കിലും കമ്മ്യൂണിറ്റി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ചെറിയ കുട്ടികളെ അധികം യാത്ര ചെയ്യിപ്പിക്കരുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
വളരെ ഇൻഫോർമൽ ആയിട്ടുള്ള ഫീഡർ സ്കൂൾസ് ലോക്കൽ പല സ്ഥലത്തും തുടങ്ങുക.
ഉം.
അവരെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കുറച്ച് ദൂരെയാവുന്ന സമയത്ത് അഫോർഡബിൾ ആയിട്ടുള്ള സ്ഥലം കിട്ടും, കുറച്ചും കൂടി വാസ്റ്റർ ആയിട്ടുള്ള ഏരിയ കിട്ടും, റെസിഡൻഷ്യൽ ആണെങ്കിൽ റെസിഡൻഷ്യൽ, ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ then probably once you get into an experience, ഒരു വലിയൊരു സ്കൂൾ തുടങ്ങിയിട്ട് ഈ സ്കൂളുകളൊക്കെ ഫീഡർ സ്കൂളായിട്ട് തുടങ്ങാൻ പറ്റും. രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ parents will get convinced faster, you get a licence also. അപ്പോൾ ആലോചിച്ചിട്ട് ചെയ്താൽ മതി.
ഉം.
റൈറ്റ്.
ഓക്കെ. പിന്നെ എൻ്റെ ഒരു ഡൗട്ട്, ഇപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മൾ പാരൻസിനെ കൺവിൻസ് ചെയ്യിക്കണം.
അതെ,
അപ്പം മേ ബി നമുക്ക് കുഞ്ഞു കുട്ടികളെ, അതായത് മൂന്ന് വയസ്സുള്ള കുട്ടികളെ ചിലപ്പോൾ നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷെ തേർഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റേജിൽ അവരെന്തായാലും നമ്മുടെ സ്കൂളിലേക്ക് വന്ന് ജോയിൻ ചെയ്യും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പാരന്റ് ഇൻവോൾവ്ഡ് പ്രോഗ്രാം ആയാൽ വൺസ് you convince, They will also they will also come forward to become partner here.
convincing.
അതുകൊണ്ടാണ് സോഷ്യൽ പാർട്ട്ണർഷിപ്പിലാണെന്ന് ഞാൻ പറഞ്ഞത്. എല്ലാ സ്കൂൾസും തുടങ്ങുമ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ചും L K G, nursery, U K ജിയിലൊക്കെ തുടങ്ങുള്ളൂ. പക്ഷെ അടുത്ത വർഷം, ഇന്ന് ഈ വർഷം തുടങ്ങിയാൽ അടുത്ത വർഷം from your performance people get convinced, they will join more number of people. സാധാരണ അങ്ങനെയാണ് കാണാറ്.
പിന്നെ വേറൊരു കൺസെപ്റ്റ് ആയിരുന്നു ജെറിയാട്രിക് കെയർ പോലുള്ള ഒരു ഇത്. അപ്പോൾ അതായിരുന്നു ആക്ച്വലി ഞങ്ങളൊരു ട്രസ്റ്റ് പോലെ തുടങ്ങി, ഫാമിലി ട്രസ്റ്റ് ആണ്. ജസ്റ്റ് രജിസ്ട്രേഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതിന് ഫർദറായിട്ടുള്ള യാതൊരു ആക്ടിവിറ്റിയും ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു കൺസെപ്റ്റ് ഇങ്ങനെയായിരുന്നു, ജെറിയാട്രിക് കെയർ മാതിരി. കാരണം വരുന്ന ജനറേഷൻ കുറച്ച് കഴിയുമ്പോൾ മാക്സിമം ഓൾഡ് ഏജ് പീപ്പിൾ ആയിരിക്കും നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ അവർക്കുള്ള ഒരു, എല്ലാവർക്കും ഇപ്പോൾ പല ഫാമിലി നോക്കിയാൽ അവരെ നോക്കാൻ ആരുമില്ല. അപ്പൊ അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അവരെ നോക്കാനായിട്ടുള്ളവരെ കുറച്ച് ട്രെയിൻ ട്രെയിൻ ചെയ്തെടുക്കുക, അങ്ങനെ ഒരു കൺസെപ്റ്റിലായിരുന്നു ഫസ്റ്റ് നമ്മൾ ഈ ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതിന്റെ കാര്യങ്ങളൊന്നും മുന്നോട്ടൊന്നും ചെയ്തില്ല.
ഒരു കേരളത്തിലൊരു തൊണ്ണൂറോളം ഓൾഡ് ഏജ് ഹോമുകൾ, അതിലൊരു പത്ത് നാൽപ്പതെണ്ണം ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് ഉം.
അതിന് കാരണം പലതും ഉണ്ട്.
ഉം.
അങ്ങനെ ഒരു കാലത്ത് ഒരാൾക്ക് തുടങ്ങണം തോന്നിയ സമയത്ത് അവരെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. രണ്ട്, ഞാൻ കോഴിക്കോട് ഉണ്ടായിരുന്ന സമയത്ത് ഏറാടി സാർ എന്ന് പറയുന്ന ഒരു ജസ്റ്റിസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ വീട് ഒരു ഓൾഡ് ഏജ് ഹോമിന് വിട്ടുകൊടുത്താണ്, ലേഡീസ് ഓൺലി. എൻ്റെ സാറ്റർഡേ സൺഡേ ഒക്കെ ഞാൻ കുറേ സമയം അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു പണിയാണ് ഈ സംഭവം. ആ സമയത്ത് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഡേ കെയർ പോലെ അവരെ സാധാരണഗതിയിൽ രാത്രി അവരുടെ വീടുകളിൽ പോവാം, പക്ഷെ ഡേ ടൈം ഫുൾ അവർക്ക് കെയർ കൊടുക്കുക. കാരണം ഈ റെസിഡൻഷ്യൽ പ്രോഗ്രാമിന് എപ്പോഴും കുറച്ച് ബോധറേഷൻ കൂടുതലാണ്, കാരണം fully they are with you.
No, even നമുക്ക് അവരുടെ വീട്ടിൽ പോയിട്ട് അവരെ നോക്കാനുള്ള ആ ഒരു ഇതും കൂടി.
അതെ അതെ. അപ്പൊ ഈ അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർ അവരുടേതായ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ അവർക്ക് ഹാപ്പിനെസ്സും എന്റർടൈൻമെന്റും ഒന്നും ഉണ്ടാവില്ല.
ഇപ്പൊ ഉം, ഉം,
ഈ പറഞ്ഞിട്ടുള്ള ഈ ഗ്രാൻഡ് പാരൻസിന്റെ പ്രോഗ്രാം എന്ന് പറയുന്ന ഗ്രാൻഡ്മാ ചൈൽഡ് കെയറിൽ മിക്സ്ഡ് ആയിട്ടാവുന്ന സമയത്ത് എല്ലാവരും ഇൻവോൾവ് ആവണമെന്നില്ല, പക്ഷെ കുറച്ച് പേരെങ്കിലും.
ഉം,
ഇപ്പൊ ഞാൻ ഈ കോഴിക്കോട് എൻ്റെ ഒരു സുഹൃത്താണ് അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുണ്ടായിരുന്നത്.
ഉം,
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് സജസ്റ്റ് ചെയ്തത്, ഈ ഓൾഡ് ഏജ് ഹോമിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മ്യൂസിക്കിനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കുക.
ഉം,
ഏതെങ്കിലും മ്യൂസിക് ടീച്ചർ വന്ന് അവിടെ പഠിപ്പിച്ചോട്ടെ, വാടക കൊടുക്കണ്ട, ഫ്രീ.
ഉം, ഉം, ഉം,
അതുപോലെ ഡാൻസ് പഠിപ്പിക്കാൻ പറ്റട്ടെ, അത് ഫ്രീ. എല്ലാ ഈ ഓൾഡ് ആയിട്ടുള്ളവർക്കും വളരെ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം കുറേ പേര് വരും, അവരെ കാണും, അവരോട് സംസാരിക്കും. എല്ലാ വയസ്സന്മാർക്കും, വയസ്സന്മാർക്ക് മാത്രമല്ല എല്ലാവർക്കും മാനസികമായിട്ടുള്ള സംഘർഷം ഉണ്ടാകുമ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടത് ഇത് ഷെയർ ചെയ്യാൻ ഒരാളാണ്.
ഉം,
അപ്പോൾ കുട്ടികൾ പാരൻസ് ചെറിയ കുട്ടികളെ അവിടത്തേക്ക് ഡാൻസിന് കൊണ്ടുവരുമ്പോൾ അവർ കളിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? ചില ഓൾഡ് ഏജ് ആയിട്ടുള്ളവർക്ക് ആ കുട്ടിയുടെ പാട്ടും ക്ലാസ്സും കാണാനായിരിക്കും ഇഷ്ടം. ചിലർക്ക് അവരുടെ പാരൻസിനോട് സംസാരിച്ചിട്ട് ഒരു റിലാക്സ് ചെയ്യാനായിരിക്കും താല്പര്യം.
ഉം. ഉം.
അപ്പൊ അവരുടെ മാനസികമായ സംഘർഷങ്ങൾ കുറെ മാറും. അവരെ ഡോക്ടർമാരല്ല, സൈക്കാട്രിസ്റ്റ് അല്ല, കൗൺസിലിംഗ് ആൾക്കാരല്ല അവരെ കാണേണ്ടത്.
ഉം. ഉം. ഉം.
സമൂഹവുമായിട്ട് അവർക്ക് ബന്ധപ്പെടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുക്കലാണ്. അപ്പൊ ഇത് രണ്ടും വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളല്ല, ഇതിന്റെ കൂടെ പോകാൻ പറ്റുന്ന നമ്പർ വൺ.
ഉം. ഉം.
നമ്പർ ടു, മിക്കവാറും കുറച്ച് ഹയർ ക്ലാസ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഏറ്റവും ലോവർ ക്ലാസ് ആണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹാൻഡ് വർക്ക് അറിയുന്നവരായിരിക്കും.
ഉം. ഉം.
അപ്പൊ അവർക്ക് ക്രാഫ്റ്റ് അറിയാം, അല്ലെങ്കിൽ അവരെ അതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിക്കാം, അവർക്ക് കുട്ടികളുമായിട്ട് സംവദിക്കാൻ പറ്റും, അവരെ പഠിപ്പിക്കാൻ പറ്റും.
ഉം.
ഈ ചെറിയ കുട്ടികൾ അത്ര പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വയസ്സന്മാർക്ക് ഇത് മനസ്സിലാക്കി പറ്റുകയാണെങ്കിൽ അവരുടെ അടുത്തിരുന്നിട്ട് ഓരോ കുട്ടിക്കെങ്കിലും പറഞ്ഞു കൊടുക്കാമല്ലോ. So that gets involved.
അതെ. ഉം.
അപ്പൊ അവരുടെ കൈ മൂവ് ചെയ്യും, ഹാൻഡ് മൂവ് ചെയ്യും, കുറച്ച് എക്സർസൈസ് ആവും, അവർക്ക് റിലാക്സിങ് ആവും.
ഉം. ഉം. ഉം.
അപ്പൊ ഇതൊക്കെ കൂടെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇതൊക്കെ ചിന്തിച്ച് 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 ഒന്നും ചെയ്യാണ്ടിരിക്കാതെ എന്താണോ വരുന്നത് അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് ചാടുക. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം.
ഉം.
ഉദ്യമമാണ് പ്ലാനിങ്, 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 ഒന്നും നടക്കില്ല.
ഓക്കെ.
സാഹസം എന്ന് പറഞ്ഞാൽ ജമ്പ് ഇൻ ടു ആക്ഷൻ എന്നാണ്.
ഉം.
ഇപ്പൊ ഞാൻ എപ്പോഴെങ്കിലും ചോദിക്കുന്ന സമയത്ത് സുനിത ചോദിക്കുമ്പോൾ ഇപ്പോ എന്നല്ലാതെ ഞാൻ നാളെ എന്ന് പോലും പറയില്ല.
ഉം. ഉം.
എനിക്കിപ്പോ പത്തരയ്ക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, ഇല്ലാത്തതുകൊണ്ടല്ല, പത്തേകാലിനൊരു മീറ്റിംഗ് ഉണ്ട്. ഇതിന് മുമ്പ് ഒരു കോളായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ കണക്ട് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
ഇപ്പൊ ആ നമ്മുടെ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം രണ്ട് കോളുകൾ കഴിഞ്ഞു.
ഉം.
ഫൈൻ. അപ്പൊ എപ്പോഴാണോ നമുക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുക, ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഇപ്പൊ ചെയ്യണം, നാളെ എന്നൊരു സംഭവം പാടില്ല.
ഉം. മനസ്സിലായി.
അത് ചെയ്യുന്നവർ എപ്പോഴും എന്ത് പറ്റും എന്ന് വിചാരിച്ചാൽ നാളെ ഞാൻ ബിസി അല്ല എന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പൊ എപ്പോഴും നമ്മൾ റിലാക്സ്ഡ് ആണ്, ഫ്രീ ആണെന്നുള്ളൊരു ബോധം നമ്മളിൽ ഉണ്ടാവും.
ഉം.
നമ്മൾ റിലാക്സ്ഡ് അല്ല, ഫ്രീ അല്ല, എപ്പോഴും ബിസിയാണ് എന്നുള്ള ബോധം ഉണ്ടാകുമ്പോഴാണ് നാളെ കുറച്ചുകൂടി പണി ഉണ്ടാവും തോന്നുമ്പോഴാണ് ഇന്ന് നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ബിസി ആക്കാൻ ശ്രമിക്കുക.
ഉം.
ഇന്ന് ഹൺഡ്രഡ് പെർസെന്റ് ബിസി ആയിട്ടുള്ള ഒരാൾ നാളെ എപ്പോഴും ഹൺഡ്രഡ് പെർസെന്റ് ബിസി ആയിരിക്കും. ഇന്ന് എയ്റ്റി പെർസെന്റ് ബിസി ആണെങ്കിൽ നാളെ എയ്റ്റി പെർസെന്റ് കുറവേ ബിസി ആവുള്ളൂ. അപ്പൊ അതുകൊണ്ട് add on to today's activity, അതാണ് വേണ്ടത്.
ഉം. മനസ്സിലായി.
Okay, good enough.
ഉം.
ഇത് ഞാൻ ഇട്ടോട്ടെ യൂട്യൂബിൽ?
Okay. Thank you.
Good, thank you.